എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃനാമത്തിൽ നിങ്ങളേവരെയും വളരെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. ദൈവമാകുന്ന വചനത്തിന് നമുക്ക് വളരെ ശ്രദ്ധയോടെ കാതോർക്കാം. വചനം നമ്മളെ വെളിച്ചത്തിലേക്കും സൗഖ്യത്തിലേക്കും സമാധാനത്തിലേക്കും നിത്യ സൗഭാഗ്യത്തിലേക്കും നയിക്കും തീർച്ച. കത്തോലിക്ക സഭയുടെ ആധികാരിക വിവർത്തനങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയിരിക്കുന്ന പ്രചോദന സന്ദേശം പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ Meditations and Catechesis on the Psalms കാന്റിക്കിൾസിൽ നിന്നും ദൈവശാസ്ത്രജ്ഞനായ വിശുദ്ധ ജെറോമിൻ്റെയും ചിന്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമുക്ക് വചനം ശ്രവിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ. ഇന്നേ ദിവസം സങ്കീർത്തന ധ്യാനത്തിലേക്ക് കാരുണ്യവാനായ നമ്മുടെ നല്ല ദൈവം നമ്മെ ഓരോരുത്തരെയും വളരെ സ്നേഹപൂർവ്വം കൂട്ടിക്കൊണ്ടുവന്നതിന് ഒരു നിമിഷം നന്ദി പറയാം. ആബാ പിതാവേ, നല്ല ദൈവമേ, നിത്യവും നിത്യവും അങ്ങേക്ക് ഞങ്ങൾ നന്ദിയും ആരാധനയും കൃതജ്ഞതയും അർപ്പിക്കുന്നു. മുൻപത്തെ ദിവസങ്ങളിലെ podcast കേൾക്കാൻ വിട്ടുപോയെങ്കിൽ സാരമാക്കണ്ട. ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. സൗകര്യാർത്ഥം ഇത് ഒരു ഡെഡിക്കേറ്റഡ് യൂട്യൂബ് പ്ലേലിസ്റ്റായും ലഭ്യമാകും.
സങ്കീർത്തനം 24-ആം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങൾ. മഹത്വത്തിൻ്റെ രാജാവ് എഴുന്നള്ളുന്നു. ഭൂമിയും അതിലെ സമസ്ത വസ്തുക്കളും ഭൂതലവും അതിലെ നിവാസികളും കർത്താവിൻ്റേതാണ്. സമുദ്രങ്ങൾക്ക് മുകളിൽ അതിൻ്റെ അടിസ്ഥാനമുറപ്പിച്ചതും നദിക്ക് മുകളിൽ അതിനെ സ്ഥാപിച്ചതും അവിടുന്നാണ്. കർത്താവിൻ്റെ മലയിൽ ആര് കയറും? അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആര് നിൽക്കും? കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയവും ഉള്ളവൻ, മിഥ്യയുടെ മേൽ മനസ്സ് പതിയാത്തവനും കള്ളസത്യം ചെയ്യാത്തവനും തന്നെ. അവൻ്റെ മേൽ കർത്താവ് അനുഗ്രഹം ചൊരിയും. രക്ഷകനായ ദൈവം അവന് നീതി നടത്തിക്കൊടുക്കും. ഇപ്രകാരമുള്ളവരാണ് അവിടുത്തെ അന്വേഷിക്കുന്നവരുടെ തലമുറ. അവരാണ് യാക്കോബിൻ്റെ ദൈവത്തെ തേടുന്നത്. കവാടങ്ങളെ ശിരസുയർത്തുവീൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവീൻ. മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. ആരാണ് ഈ മഹത്വത്തിൻ്റെ രാജാവ്? പ്രബലനും ശക്തനുമായ കർത്താവ്, യുദ്ധവീരനായ കർത്താവ് തന്നെ. കവാടങ്ങളെ ശിരസുയർത്തുവീൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവീൻ. മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. ആരാണ് ഈ മഹത്വത്തിൻ്റെ രാജാവ്? സൈന്യങ്ങളുടെ കർത്താവ് തന്നെ. അവിടുന്നാണ് മഹത്വത്തിൻ്റെ രാജാവ്.
പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നാം സങ്കീർത്തനം 24-ആം അധ്യായത്തിൽ ദൈവത്തിൻ്റെ ആധിപത്യത്തെക്കുറിച്ചും അവിടുത്തെ സന്നിധിയിൽ നിൽക്കാൻ ആർക്കാണ് യോഗ്യതയെന്നും ചിന്തിക്കുമ്പോൾ മഹത്വത്തിൻ്റെ രാജാവ് വീണ്ടും വരുന്നുവെന്നും അവിടുത്തെ രണ്ടാം വരവിന് നാം ഒരുങ്ങേണ്ടതിൻ്റെ ആവശ്യകതയിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുകയും ചെയ്യുന്നു. ഭൂമിയും അതിലുള്ള സകലവും ദൈവത്തിൻ്റേതാണ്. ലോകവും അതിൽ വസിക്കുന്നവരും അവിടുത്തേത് മാത്രമാകുന്നു. ദൈവത്തിൻ്റെ അവിടുത്തെ പരമാധികാരത്തിൽ കീഴിലാണ് എല്ലാം എന്നും ഈ സങ്കീർത്തന ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ജീവിക്കുന്ന ഈ ലോകവും അതിലുള്ള സകലവും അവിടുത്തെ സൃഷ്ടിയും അവിടുത്തെ നിയന്ത്രണത്തിൽ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും ദൈവത്തെ അംഗീകരിക്കാൻ നമുക്ക് ചുറ്റുമുള്ളവയെ തന്നെ നമുക്ക് നോക്കാം. അത് നമ്മെ പ്രേരിപ്പിക്കണം. രണ്ടാമതായി, ദൈവത്തിൻ്റെ വിശുദ്ധ സന്നിധിയിൽ ആർക്കാണ് നിൽക്കാൻ യോഗ്യത എന്ന ചോദ്യം ഈ സങ്കീർത്തന ഭാഗം ഉയർത്തുന്നു. നമ്മളുടെ കൈകൾ നിർമ്മലവും നമ്മുടെ ഹൃദയം ശുദ്ധവുമാണെങ്കിൽ നമുക്ക് ദൈവത്തിന് മുമ്പിൽ കപടമില്ലാതെ നിൽക്കാനായിട്ട് യോഗ്യതയുണ്ട്. പുതിയ നിയമത്തിൽ യേശുവിനെക്കുറിച്ചുള്ള ഒരു പ്രഭാഷണത്തിൽ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നമുക്ക് ദൈവസന്നിധിയിലേക്ക് ഭയമില്ലാതെ കടന്നു വരാം എന്ന് പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ ചിന്തകളും ആഗ്രഹങ്ങളും ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിച്ച് മാത്രമായിരിക്കണം. ഇത് ദൈവത്തിന് പ്രസാദകരമായ ഒരു ജീവിതം നയിക്കാൻ നമ്മെ അനുദിനം സഹായിക്കും. സങ്കീർത്തനം 24-ൻ്റെ അവസാന ഭാഗം മഹത്വത്തിൻ്റെ രാജാവിൻ്റെ വരവിനെക്കുറിച്ചാണ് പറയുന്നത്. വാതിലുകളെ നിങ്ങളുടെ തലകൾ ഉയർത്തുവീൻ, നിത്യകവാടങ്ങളെ ഉയർത്തുവീൻ, മഹത്വത്തിൻ്റെ രാജാവ് അകത്ത് കടന്നു വരുമാറാകട്ടെ. ഇത് യേശുക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ചുള്ള പ്രവചനമായി നാം കാണേണ്ടതായിട്ടുണ്ട്. യേശു നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലിൽ മുട്ടുന്നു. ആ വാതിലുകൾ തുറക്കാൻ, പൂർണ്ണമായി തുറക്കാൻ നാം തയ്യാറാകണം. ഇന്ന് നാം അറിഞ്ഞോ അറിയാതെയോ അത് കൊട്ടിയടച്ചിരിക്കുകയാണ്. തിരിച്ചറിയാം, തിരുത്താം ഇന്ന് തന്നെ. അവിടുത്തെ രണ്ടാം വരവിന് വേണ്ടി നാം ഒരുങ്ങേണ്ടത് അനിവാര്യമാണ്. കാരണം അവിടുന്ന് വേഗം വരുന്നു, വാനമേഘങ്ങളിൽ അതീവ പ്രതാപവാനായി. അവിടുത്തെ വരവിന് വേണ്ടി കാത്തിരിക്കുകയും പ്രാർത്ഥനയിലൂടെയും വചനം വായിച്ചും ആത്മീയ കൂട്ടായ്മകളിലൂടെയും അവിടുത്തെ അനുകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കുകയും പാപങ്ങളേറ്റു പറയുകയും ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുന്ന എല്ലാത്തിൽ നിന്നും പിന്മാറുകയും ചെയ്യാം. സഹോദരങ്ങളെ, നാം ദൈവത്തിൽ നിന്ന് അകന്നുപോയിട്ടുണ്ടെങ്കിൽ, ദൈവിക സംവിധാനങ്ങളെ നിസ്സാരവൽക്കരിച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് നമ്മെ തന്നിലേക്ക് മടങ്ങി വരാൻ വീണ്ടും ക്ഷണിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ വാതിലുകൾ കർത്താവിനായി യേശുവിൻ്റെ കടന്നുവരവിനായി നമുക്ക് തുറന്നിടാം. വിശ്വാസത്തിലും മാനസാന്തരത്തിലും ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുന്നതിലൂടെ നാം വിശ്വസ്തയോടെ നിൽക്കുന്നതും അവിടുത്തെ വരവിനു വേണ്ടി നാം ഒരുക്കമുള്ളവരായി തീരുന്നതിനും കാരണമാകും. പ്രിയ സഹോദര സഹോദരി, യേശുക്രിസ്തു ഉടൻ വരുന്നു, ഒരു സംശയം വേണ്ട. നമുക്ക് ആ വരവിന് വേണ്ടി കുറച്ചുകൂടെ ഒരുങ്ങിയിരിക്കാം, അതീവ ജാഗ്രതയോടെ. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, നമ്മുടെ ഹൃദയത്തിൻ്റെയും ജീവിതത്തിൻ്റെയും വാതിലുകൾ കർത്താവിനായി തുറന്നു കൊടുക്കാം. അങ്ങനെ അവിടുന്ന് നമ്മുടെ ഹൃദയത്തിൽ തടസ്സങ്ങളൊന്നുമില്ലാതെ പ്രവേശിക്കുകയും നമ്മുടെ ജീവിതത്തിൽ എന്നേക്കുമായി വാഴുകയും ചെയ്യട്ടെ. ഈ 24-ാം സങ്കീർത്തന ഭാഗം നമ്മുടെ ജീവിതത്തിലേക്ക് ഒരിക്കൽ കൂടി ഒന്ന് തിരിഞ്ഞു നോക്കുവാനും നാം യേശുവിനെ അനുഗമിക്കുന്നവരാണോ എന്ന് വിലയിരുത്തുവാനും അവിടുത്തെ വരവിന് വേണ്ടി ഒരുങ്ങാനുമുള്ള ഒരു ആഹ്വാനമാണ്, ഒരു അവസാന അവസരവുമാണ്. സ്വയം ദൈവമാകാൻ ശ്രമിക്കുന്നത് നിർത്തി നമുക്ക് പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ തിരിച്ചു വരാം. നമ്മുടെ പാപങ്ങളേറ്റു പറയാം. അനുതാപത്തോടെ അവിടുത്തെ കരുണയ്ക്കായി യാചിക്കാം. ഇന്ന് തന്നെ നമ്മുടെ ജീവിതം പൂർണ്ണമായി യേശുവിന് സമർപ്പിച്ച് അവിടുത്തെ മഹത്വത്തിൻ്റെ പൂർണ്ണതയിൽ നിശ്ചയമായും സംഭവിക്കാൻ പോകുന്ന വരവിന് വേണ്ടി വിശ്വസ്തയോടെ കാത്തിരിക്കാം. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങ് അറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാക്കുവാനും അടിയങ്ങളെ, പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.